സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പിൽ രഞ്ജി പണിക്കറിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ദ കിങ്ങിലെ ഈ കിടിലൻ കളക്ടറെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ യഥാർത്ഥ ജീവിതത്തിൽ കർത്തവ്യ നിർവഹണത്തിൽ സത്യസന്ധത കാട്ടുന്ന ഒരു റിയൽ ലൈഫ് ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പിലുണ്ട്. ദേവികുളം സബ് കളക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ. മുഖം നോക്കാതെയുള്ള നടപടികളിലൂടെ തന്റെ പദവിയുടെ സുതാര്യത ഉയർത്തിപ്പിടിക്കുന്ന ശ്രീറാം ഒരു കടുത്ത Mammootty ആരാധകൻ കൂടിയാണ്. തന്റെ ഇഷ്ടതാരത്തിനോടുള്ള ആരാധനയെപ്പറ്റി ശ്രീറാം ഈയിടെ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. കിങ്ങിലെ ജോസഫ് അലക്സിനെയും കമ്മീഷണറിലെ ഭരത്ചന്ദ്രനെയും ഒക്കെ കണ്ടിട്ട് അതുപോലെയാകണം എന്ന് ആഗ്രഹിക്കാത്ത ചെറുപ്പക്കാർ ഉണ്ടാകില്ല. മലയാളി യുവാക്കളെ ഒരുപാട് സ്വാധീനിച്ച കഥാപാത്രങ്ങളാണ് അവർ. ആ സ്വാധീനം എനിക്കുമുണ്ടായിട്ടുണ്ട്. കിങ്, കമ്മീഷണറൊക്കെ ഒരുപാട് തവണ കണ്ട സിനിമകളാണ്. അവയുടെ പുറമോടികളോ കഥാപാത്രങ്ങളോ ഒന്നുമല്ല നമ്മെ സ്വാധീനിക്കുന്നത്. അതിൽ മനുഷ്യനോട് തൊട്ടുനിൽക്കുന്ന ജീവിതമാണ്, ശ്രീറാം പറഞ്ഞു. Mammootty എന്ന താരത്തിനോടുള്ള ശ്രീറാമിന്റെ ആരാധന ഈ വാക്കുകളിൽ വ്യക്തമാണ്. കുട്ടിക്കാലത്തെ മമ്മൂട്ടിയുടെ കടുത്ത ഫാനാണ്. ഒട്ടുമിക്ക Mammootty സിനിമകളും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്ന രീതിയിൽ കണ്ടിട്ടുണ്ട്. ആണുങ്ങൾ പോലും നോക്കി നിൽക്കുന്ന പൗരുഷമല്ലേ. എനിക്ക് തോന്നുന്നത് മൂന്ന് നാല് തലമുറയായി യൂത്ത് ഐക്കൺ എന്ന് പറയാവുന്ന ഒരു നടൻ മമ്മൂട്ടിയാണെന്നാണ്. ഒരിക്കൽ മമ്മൂട്ടിയെ ദൂരെ നിന്ന് കണ്ടു, അത്ര തന്നെ. അദ്ദേഹത്തെ കാണണം, സംസാരിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. കേരളത്തിലെ ഏതൊരു ചെറുപ്പക്കാരനെയും പോലെ ഞാനും അത് ആഗ്രഹിക്കുന്നു. കാര്യം ശ്രീറാം Mammootty ആരാധകനാണെങ്കിലും കേരളത്തിലെ ഒട്ടുമുക്കാൽ ജനങ്ങളും ശ്രീറാമിന്റെ ആരാധകനാണ്. യഥാർത്ഥ ജീവിതത്തിലെ ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പിന്റെ കടുത്ത ആരാധകർ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.